താരദമ്പതികളായ അനുഷ്ക ശർമ്മയും വിരാട് കോഹ്ലിയും വീണ്ടും ഒരു കുഞ്ഞിനു കൂടി ജന്മം നൽകി. തങ്ങൾക്ക് ആൺകുഞ്ഞ് പിറന്നുവെന്ന സന്തോഷം ഇരുവരും സോഷ്യൽ മീഡിയ വഴിയാണ് പുറം ലോകത്തെ അറിയിച്ചത്. ഒരു മനോഹരമായ കുറിപ്പിനൊപ്പമാണ് സന്തോഷവാർത്ത താരദമ്പതികൾ പങ്കിട്ടത്. ഒപ്പം കുഞ്ഞിന്റെ പേരും താരങ്ങൾ വെളിപ്പെടുത്തി. സമൃദ്ധമായ സന്തോഷത്തോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടും കൂടി ഇക്കാര്യം എല്ലാവരെയും അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഫെബ്രുവരി 15-ന് ഞങ്ങൾ ഞങ്ങളുടെ ആൺകുഞ്ഞ് അഗായെ, വാമികയുടെ കുഞ്ഞു സഹോദരനെ ഈ ലോകത്തേക്ക് സ്വാഗതം ചെയ്തു. ഞങ്ങളുടെ ഈ ജീവിതത്തിലെ ഈ മനോഹരമായ സമയത്ത് നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശംസകളും ഞങ്ങൾ തേടുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ ബഹുമാനിക്കാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് രണ്ടാമതൊരു കുഞ്ഞുകൂടി പിറന്ന സന്തോഷം പങ്കിട്ട് ഇരുവരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സെലിബ്രിറ്റികളടക്കം നിരവധി സിനിമാ പ്രേമികൾ വിരുഷ്കയ്ക്ക് ആശംസകൾ നേർന്നെത്തി. രാജകുമാരനെത്തി, സിംഹക്കുട്ടി എന്നാണ് കമന്റുകളിലേറെയും. കഴിഞ്ഞ കുറച്ചു നാളുകളായി അനുഷ്ക വീണ്ടും ഗർഭിണിയാണോ എന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. വാമികയെ ഗർഭിണിയായിരുന്ന സമയത്ത് അഞ്ചാം മാസത്തിൽ എത്തിയപ്പോൾ താൻ ഗർഭിണിയാണെന്ന് വെളിപ്പെടുത്തി അനുഷ്ക എത്തിയിരുന്നു. മാത്രമല്ല, ഗർഭകാലത്തെ ഓരോ ചെറിയ വീഡിയോകളും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരിക്കെ ഭർത്താവ് വിരാടിന്റെ സഹായത്തോടെ യോഗ സാഹസം നിറഞ്ഞ യോഗാമുറകൾ ചെയ്തും അനുഷ്ക വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ മകനെ ഗർഭിണിയായപ്പോൾ അത്തരത്തിലുള്ള ഒരു പോസ്റ്റോ സൂചനയോ ഒന്നും താരദമ്പതികൾ പങ്കുവച്ചില്ല. തന്റെ ഗർഭകാലം വാർത്തയായി പാപ്പരാസികൾ ആഘോഷിക്കുന്നതിനോടുള്ള താൽപര്യക്കുറവാകാം കാരണം. ഒരു മാസം മുമ്പ് ഒരു റെഡിറ്റ് പോസ്റ്റിലാണ് ആദ്യമായി അനുഷ്ക ഗർഭിണിയാണ് എന്ന തരത്തിൽ വാർത്ത പുറത്തായത്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് കാര്യങ്ങൾ അങ്ങനെ തന്നെയെന്ന് പിന്നീട് ഉറപ്പിക്കുകയായിരുന്നു. നടി കുറേക്കാലമായി പൊതുപരിപാടികളിൽ നിന്നും മനഃപൂർവ്വം മാറി നിൽക്കാൻ തുടങ്ങിയതോടെ പ്രഗ്നൻസി റൂമേഴ്സ് വർദ്ധിച്ചു. വിരാടിന്റെ ക്രിക്കറ്റ് യാത്രകളിൽ അനുഷ്കയെ ഒപ്പം കൂട്ടാത്തതിന്റെ കാരണവും ഇതാണെന്ന് പറയപ്പെട്ടിരുന്നു. മുംബൈയിലെ ഒരു മെറ്റേണിറ്റി ക്ലിനിക്കിൽ അനുഷ്കയെ കണ്ടതായും റിപ്പോർട്ടുകളും വന്നിരുന്നു. പാപ്പരാസികൾ അനുഷ്കയുടെ ഈ ചിത്രങ്ങൾ പകർത്തിയെങ്കിലും അത് പ്രസിദ്ധീകരിച്ചില്ല. അനുഷ്കയുടെ അഭ്യർത്ഥന പ്രകാരമാണത്രേ അന്നത് പരസ്യപ്പെടുത്താതിരുന്നത്. ഇപ്പോഴിതാ എല്ലാ ഊഹാപോഹങ്ങളും ശരിയാണെന്ന് താരദമ്പതികളുടെ പുത്തൻ പോസ്റ്റിലൂടെ മനസ്സിലാവുകയാണ്. കേട്ടതെല്ലാം സത്യമായിരുന്നുവെന്ന് തമാശയായി കമന്റ് ചെയ്തവരും നിരവധിയാണ്. അനുഷ്ക ശർമ്മയും വിരാട് കോഹ്ലിയും രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണെന്ന് ക്രിക്കറ്റ് താരം AB de Villiers അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ വിരാടിന്റെ അഭാവത്തെപ്പറ്റി തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ വീഡിയോയിലാണ് AB de Villiers ഇക്കാര്യം വ്യക്തമാക്കിയത്.